കുട്ടികൾക്ക് കുട്ടിക്ക് ഉസ്താദെ കുട്ടിക്ക് ഇരുപത് വയസ്സായി കല്യാണമൊന്നും ശരിയായിട്ടില്ല, ഉസ്താദ് നല്ലോണം ദോരക്കൊണ്ട് കുട്ടിക്കൊരു കല്യാണം ശരിയാവാൻ, ഞാൻ പല നേർച്ചയും പലതും ചെയ്തു നോക്കി ഒന്നും ശരിയാണില്ല. ഒരു പത്തൊമ്പത് കൊല്ലം മുമ്പ് ഒരീസേ എൻ്റെ പെണ്ണുങ്ങൾക്ക് പ്രസവവേദന തുടങ്ങിയിട്ട് ഒരു ദിവസം രാത്രി പത്ത് മണിക്ക് ഓട്ടോറിക്ഷ വെച്ച് കണ്ട് ആശുപത്രി കൊണ്ടുപോയില്ലേ. അങ്ങനെ ഓളാ ലേബർ റൂമൊക്കെയാണ് കൊണ്ടുപോയതിൻ്റെ ശേഷം പിന്നേക്ക് കയ്യും കെട്ടിയാണ്ട് ഇജ്ജ് അവിടെ അങ്ങനെ മേപ്പോട്ട് നോക്കിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നില്ലേ. ഒരു പതിനൊന്നര മണിക്ക് ലേബർ റൂമിൻ്റെ അവിടെ ബെല്ലടിച്ചിട്ട് നേഴ്സിനോട് മൈമൂനാൻ്റെ വല്ല വർത്താനം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ. ഒരു ഒന്നര മണിക്ക് വീണ്ടും ഒരു വർത്താനമൊന്നും പറയാനായിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. ഒരു രണ്ടര മണിക്ക് ആ നേഴ്സ് ഇങ്ങനെ തല പുറത്തേക്ക് ഇട്ടിട്ട് മൈമൂനെ പെറ്റുക്കണു, കുട്ടി പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു അൽഹംദുലില്ലാന്ന് ഇജ്ജ് മനസ്സറിഞ്ഞ് പറഞ്ഞിരുന്നെങ്കിലേ പതിനെട്ട് കൊല്ലം കഴിയുമ്പോൾ രണ്ടാമത്തെ ഒരു അൽഹംദുലില്ലാ പറയാൻ ചോദിക്കാതെ നിന്റെ റബ്ബ് നിനക്ക് അവസരം തരുമായിരുന്നു. ഇതെന്താ സംഭവിച്ചാലേ, വളമ്പ്യ ചോറ് തിന്നിട്ടില്ല, അതിൻ്റെ മുമ്പ് ഉമ്മാനോട് പിന്നെയും ചോറ് ചോദിക്കുകയാണ്, ചൂലും പട്ടോണ്ട് അടി കിട്ടും. അതുകൊണ്ട് പതിനെട്ട് കൊല്ലം മുമ്പ് കിട്ടിയ ഒരു പെൺകുട്ടിയുണ്ട്, അതിൻ്റെ അൽഹംദുലില്ലാ ആദ്യമാണ് പറയും. ഇന്നാണ് പറഞ്ഞാൽ നാളെ രാവിലെ കല്യാണം ശരിയാവും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു റബ്ബാണ്, അവനറിയാം എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടാത്തത്. അള്ളാഹു റബ്ബാണ് എന്നതിൽ ഈമാണ്ടായാ പോരാ, അള്ളാഹു റബ്ബാണ് എന്നതിൽ തൃപ്തി ഉണ്ടായിരിക്കണം. മൻ റളിയ ബില്ലാഹി റബ്ബൻ, നിന്റെ റബ്ബ് അള്ളാഹുവാണ് എന്നതിൽ നിനക്ക് സന്തോഷം ഉണ്ടായിരിക്കണം, നിനക്ക് തൃപ്തി ഉണ്ടാകണം. ഈമാന്റെ രസം എന്താണെന്ന് വെച്ച് ശരിക്കും മനസ്സിലാക്കുന്നാല് വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ജീവിത വഴിയായി ഇഷ്ടപ്പെടണം. അഞ്ച് സെന്റ് സ്ഥലമുണ്ട്, തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്, ജില്ലാ ബാങ്കിൽ നിന്ന് ലോണൊക്കെ കിട്ടാണ്ട് എന്താ ഇപ്പൊ കാട്ട് മുസ്ലിമായി പോയില്ലേ. എടങ്ങാറായിട്ട് മുസ്ലിമായാലേ ഇസ്ലാം ദീൻ്റെ ഒരു രസം കിട്ടൂല. കഷ്ടപ്പെട്ട് മുസ്ലിമായിട്ട് കാര്യമില്ല, ഇഷ്ടപ്പെട്ട് മുസ്ലിമാവാൻ കഴിയോ ഇസ്ലാം ദീൻ ഭയങ്കര രസീകാരം. എടങ്ങാറായിട്ട് നമ്മൾ മുസ്ലിമായിട്ടൊരു കാര്യമില്ല, ഈമാൻ രസം കിട്ടൂല. ഇതന്നെ സംഗതി. ഒരുപാട് വഴിയുണ്ട്, പക്ഷെ എന്താ ഇപ്പൊ കാട്ട് നമ്മൾ മുസ്ലിമായി പോയില്ലേ. സംഗതി ഇപ്പൊ ഒന്ന് തല തുറന്നിട്ട് നടക്കണം എന്നൊക്കെ ഉണ്ട്, എന്താ ഇപ്പൊ കാട്ട് മുസ്ലിമായി പോയില്ലേ. ഒരു കാര്യമില്ല. ഇഷ്ടപ്പെട്ട് മുസ്ലിം ആവാൻ പറ്റുമോ? എന്നാൽ ഈമാന്റെ രസം കിട്ടും. എടങ്ങാറായിട്ട് മുസ്ലിം ആയാൽ ഈമാന്റെ ഒരു രസം കിട്ടൂല. ഒബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയും റസൂല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയും റസൂലുമായി ഇഷ്ടപ്പെട്ടാൽ ഈമാൻ ഭയങ്കര രസം ഉണ്ടാവും.